കിസാൻ മേള സംഘടിപ്പിച്ചു. സുഭിക്ഷം സുരക്ഷിതം ഭാരതീയ പ്രകൃതി കൃഷി പദ്ധതിയുടെ ഭാഗമായാണ് മേള സംഘടിപ്പിച്ചത്. കർഷക ക്ഷേമ വകുപ്പും ചവറ ബ്ലോക്ക് പഞ്ചായത്തും സംയുക്തമായാണ് കിസാൻ മേള നടത്തിയത്. ആത്മ ഫീൽഡ് ഡേയും സംഘടിപ്പിച്ചു.
കാർഷിക വികസന കർഷക ക്ഷേമ വകുപ്പും ചവറ ബ്ലോക്കും സംയുക്തമായാണ് സുഭിക്ഷം സുരക്ഷിതം ഭാരതീയ പ്രകൃതി കൃഷി പദ്ധതിയുടെ ഭാഗമായി കിസാൻ മേള സംഘടിപ്പിച്ചത്. ചവറ ബ്ലോക്ക് പഞ്ചായത്ത് ഹാളിലാണ് മേള നടത്തിയത്. കാർഷിക സെമിനാറുകൾ, പ്രദർശന വിപണന മേളകൾ, അഗ്രോ മിഷനറി സർവീസ് ക്യാമ്പ് എന്നിവയും ഇതോടനുബന്ധിച്ച് നടത്തി. ചവറ ബ്ലോക്ക് തല ആത്മാ ഫീൽഡ് ഡേയും സംഘടിപ്പിച്ചു. ഡോക്ടർ സുജിത് വിജയൻപിള്ള MLA കിസാൻ മേളയുടെ ഉദ്ഘാടനം നിർവഹിച്ചു.
ഇവിടെ പലപ്പോഴും കാണുന്നത് നമുക്ക് അതിന് ഒരു സിസ്റ്റം എന്ന് പറയുന്നില്ല. സിസ്റ്റം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വലിയ വിവാദമോ. ആ ഒരു ശൃംഖലകൾ കൃത്യമാകണം. കഴിഞ്ഞ വർഷം, ഈ വർഷത്തെ ഓണത്തിന് പല വകുപ്പുകൾ ചേർന്ന് സംയുക്തമായിട്ട് ഓണവിപണിയിൽ വലിയ ഇടപെടൽ നടത്തിയിട്ടുണ്ട്, അല്ലേ? ഇവിടെ ബ്ലോക്കിൻ്റെ കീഴിലും ഇവിടെ കിസാൻ മേള നടത്തി, പഞ്ചായത്തുകളുടെ കീഴിൽ കിസാൻ മേള നടത്തി, അതുപോലെ കുടുംബശ്രീയുടെ ഓണച്ചന്തകൾ നടന്നിട്ടുണ്ട്, സഹകരണ സംഘങ്ങളുടെ നേതൃത്വത്തിൽ നടന്നിട്ടുണ്ട്. ഇവിടെ എല്ലാം വലിയ രീതിയിൽ സബ്സിഡി നിരക്കിൽ നടത്തി. അപ്പോൾ ഇതിൻ്റെ ഭാഗമായിട്ട് തന്നെ ഹോർട്ടികോർപ്പും ഒരു പദ്ധതി അവതരിച്ചായിരുന്നു. നമ്മുടെ കേരളത്തിലുള്ള ഏത് കർഷകർ ഏത് തരം ഫലങ്ങളായിക്കോട്ടെ, പച്ചക്കറി, ഉള്ളി തുടങ്ങി എന്ത് കൃഷിയായിക്കോട്ടെ, അതെല്ലാം ഹോർട്ടികോർപ്പ് 30% മാർക്കറ്റ് വില അധികരിച്ചുകൊണ്ട് ഈ കർഷകരിൽ നിന്ന് സമാഹരിച്ചു. എന്നിട്ട് മാർക്കറ്റ് വിലയേക്കാളും 10% താഴ്ത്തി നമ്മുടെ സമൂഹത്തിൽ നൽകിയുണ്ടായി. ഇത് വളരെ, അപ്പോൾ ചുരുക്കം പറഞ്ഞാൽ ഹോർട്ടികോർപ്പിന് ഒരു 40% അധിക ബാധ്യതയാണ് വരുന്നത്. അപ്പം നമ്മുടെ ഇവിടുത്തെ ചെയ്യുന്ന ഏതൊരു ഉൽപ്പന്നമാണെങ്കിലും അത് തമിഴ്നാട്ടിൽ ചെയ്യുന്ന ഒരു പച്ചക്കറിയെക്കാട്ടിലും വില കൂടുതലാണ്, സ്വതവേ കൂടുതലാണ്. അപ്പോൾ അതിനേക്കാട്ടിലും 40% മുകളിലാണ് ശരിക്കും പറഞ്ഞാൽ. അതുകൊണ്ട് തന്നെ കർഷകരിൽ നിന്നും സമാഹരിച്ചത് ഹോർട്ടികോർപ്പ്.
ചവറ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സന്തോഷ് തുപ്പാശ്ശേരി അധ്യക്ഷത വഹിച്ചു.
അന്യം നിന്നുകൊണ്ടിരിക്കുന്ന അല്ലെങ്കിൽ അന്യം നിന്ന് പോകുമോ എന്ന ആശങ്ക നിലനിൽക്കുന്ന ഒരു സാഹചര്യത്തിലാണ് വ്യത്യസ്തങ്ങളായിട്ടുള്ള സാങ്കേതികമായ പിന്തുണയും അതുപോലെ തന്നെ കൃഷിയെ കൂടുതൽ ജനകീയമാക്കുന്നതിനുള്ള പദ്ധതികളുമായി സർക്കാരുകളും അതുപോലെ തദ്ദേശ സ്ഥാപനങ്ങളും മുൻപോട്ട് പോകുന്നത്. ഇതിപ്പോൾ ഇവിടെ കൂടിയിട്ടുള്ള പ്രധാനമായും കുറച്ച് ആളുകളെങ്കിലും ഈ കൃഷിയുമായി ബന്ധപ്പെട്ട് നമ്മുടെ നാട്ടിൽ അവശേഷിക്കുന്നു എന്നതാണ് പുതിയൊരു പ്രതീക്ഷയ്ക്ക് വകവെക്കുന്നത്. അതുകൊണ്ടാണ് നമ്മുടെ നാടിന്റെ കാലാവസ്ഥയിലുണ്ടാകുന്ന വ്യതിയാനങ്ങളും കാലാവസ്ഥയിലുണ്ടാകുന്ന മാറ്റങ്ങളും നമ്മൾ പ്രതീക്ഷിക്കുന്നതിനപ്പുറത്തേക്കുണ്ടാകുന്ന പല മേഘവിസ്ഫോടനങ്ങളും പ്രളയങ്ങളും ഉരുൾപൊട്ടലുകളുമെല്ലാം ബാധിക്കുന്നത് നമ്മുടെ കൃഷിയെയാണ്. ഇപ്പൊ കാർഷിക പ്രവൃത്തികൾക്ക് ദുസ്സഹമാകുന്ന നിലയിലേക്ക് പ്രകൃതി മാറുമ്പോൾ പ്രകൃതിക്കനുകൂലമായി പ്രകൃതിയെ ഉൾക്കൊണ്ടുകൊണ്ട് കൃഷിയുമായി മുൻപോട്ട് പോകുവാൻ, ജൈവ കൃഷികൾക്ക് കൂടുതൽ പ്രാധാന്യം നൽകുവാൻ, ഉൾപ്പെടെയുള്ള കാര്യങ്ങളെക്കുറിച്ച് ഈ തരത്തിലുള്ള കിസാൻ മേളകളിലൂടെ നമ്മൾ ഏറ്റവും കൂടുതൽ ചർച്ചയ്ക്ക് വിധേയമാക്കുകയാണ്.
കൃഷി ഡെപ്യൂട്ടി ഡയറക്ടർ പദ്ധതി വിശദീകരണം നിർവഹിച്ചു. ജില്ലാ പഞ്ചായത്ത് അംഗങ്ങളായ അഡ്വക്കേറ്റ് CP Sudheesh Kumar, S Soman, Chavara ഗ്രാമപഞ്ചായത്ത് president advocate JR Suresh Kumar, Chavara block panchayat vice president Sophia Salam, വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ പ്രസന്നൻ ഉണ്ണിത്താൻ, ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ജോസ് വിമൽരാജ്, ചവറ ബ്ലോക്ക് പഞ്ചായത്ത് അംഗങ്ങളായ ജോയി ആന്റണി, സീനത്ത്, പ്രിയ ഷിനു, സി രതീഷ്, തേവലക്കര കൃഷി ഓഫീസർ സജു SS തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Chavara.